Welcome to Shahi Effect.
പ്രശസ്തമായ ശ്രീരാമകൃഷ്ണ മിഷൻ ഹോസ്പിറ്റലിന്റെ ചരിത്രത്തിലേക്കാണ് നിങ്ങളേവരെയും ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആ വിശാലമായ ചരിത്രത്തിലേക്ക് നമുക്ക് മെല്ലെ മെല്ലെ നടന്നു നീങ്ങാം.
1937 മുതൽ സമൂഹത്തിന് ഗുണനിലവാരമുള്ളതും താങ്ങാൻ ആവുന്നതുമായ ആരോഗ്യ സംരക്ഷണ സേവനങ്ങൾ നൽകുന്ന 300 കിടക്കകളുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയാണ് ശ്രീരാമകൃഷ്ണ ആശ്രമ ചാരിറ്റബിൾ ഹോസ്പിറ്റൽ. പശ്ചിമ ബംഗാളിലെ ഹൗറയിലെ ബേലൂർ മഠം ആസ്ഥാനമായി സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ച രാമകൃഷ്ണ മഠത്തിന്റെയും രാമകൃഷ്ണ മിഷന്റെയും കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റബിൾ സ്ഥാപനമാണ് ആശുപത്രി. തിരുവനന്തപുരം ആശ്രമശാഖ 100 വർഷത്തിലേറെ മുമ്പ് നെട്ടയത്തിലാണ് ആരംഭിച്ചത്. 1937-ൽ ഒരു എളിയ തുടക്കത്തോടെ ആരംഭിച്ച ആശുപത്രി ക്രമേണ 300 കിടക്കകളുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയായി വളർന്നു. ഉയർന്ന സബ്സിഡി നിരക്കിൽ സഹാനുഭൂതിയും സമർപ്പിതവുമായ സേവനങ്ങൾക്ക് ചാരിറ്റബിൾ ആശുപത്രി പ്രശസ്തമാണ്. കഴിഞ്ഞ 84 വർഷമായി തിരുവനന്തപുരത്തും കേരള, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ അയൽ ജില്ലകൾ ഉൾപ്പെടെയുള്ള പരിസര പ്രദേശങ്ങളിലുമുള്ള ജനങ്ങൾക്ക് ആശുപത്രി സേവനം നൽകി വരുന്നു. ജനറൽ വാർഡിലെ കിടക്കകൾ വളരെ ദരിദ്രരായ രോഗികൾക്കായി നീക്കിവച്ചിരിക്കുന്നു. അവിടെ താമസം, ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സേവനങ്ങളും ഭക്ഷണവും സൗജന്യമായി നൽകുന്നു. ഒരു പൂർണ്ണമായ സൈക്യാട്രിക് വിഭാഗവും ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നു. പൊതുജനങ്ങൾക്ക് ഗുണനിലവാരമുള്ള ആരോഗ്യ സേവനങ്ങൾ നൽകുന്നതിന് മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും മികച്ച പരിശീലനം ലഭിച്ച ജീവനക്കാരും സജ്ജീകരിച്ചിരിക്കുന്നു. പ്രധാന സൗകര്യങ്ങൾ: 60-ലധികം വിദഗ്ധരും പരിചയസമ്പന്നരുമായ കൺസൾട്ടന്റുമാരുള്ള 21 സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി വകുപ്പുകൾ, general medicine, general and endoscopic laparoscopic surgery, gynaecology and പ്രസവ ചികിത്സ, നവജാത ശിശുരോഗ വിദഗ്ധൻ, paediatrics, orthopaedic, urology, nephrology, gastroenterology, cardiology, pulmonology, neurology, endocrinology, നേത്രരോഗം, ത്വക്ക് രോഗശാസ്ത്രം, psychiatry, radiology, pathology, plastic cosmetic ദന്തചികിത്സ, surgery, medical oncology, physical മെഡിസിനും പുനരധിവാസവും, ENT, ഇതര മരുന്നുകൾ, ഹോമിയോ, ആയുർവേദം, കളരി. 24 മണിക്കൂറും പിന്തുണയ്ക്കുന്ന സേവനങ്ങൾ, അപകട അടിയന്തര വിഭാഗം, പാത്തോളജി ലാബുകൾ, pharmacy, computerised imaging, X-ray, CT scan, MRI scan, രക്തബാങ്ക്, മറ്റ് സഹായ സേവനങ്ങൾ, psychology, counselling, neuro lab, endoscopy, physio lab, dietetics, yoga, audiometry സേവനങ്ങൾ, വീടുകളിലെ പരിചരണം, ഹോം കെയർ.
അഞ്ച് ശസ്ത്രക്രിയാ മുറികളും പോസ്റ്റ് ഓപ്പറേറ്റീവ് യൂണിറ്റുകളുമുള്ള ആധുനിക ഓപ്പറേഷൻ തിയേറ്റർ സമുച്ചയം, സുസജ്ജമായ ലേബർ റൂമുകൾ, 11 കിടക്കകളുള്ള മെഡിക്കൽ ICU, 10 കിടക്കകളുള്ള NICU, dialysis unit, തിരുവനന്തപുരത്ത് അമ്പലമുക്കിൽ ആശുപത്രിക്ക് കീഴിലുള്ള ഒരു പോളിക്ലിനിക്, ആശുപത്രിയുടെ കീഴിൽ മെഡിക്കൽ പരിശീലനം നൽകുന്ന സ്ഥാപനങ്ങൾ. 2022-ൽ ആരംഭിച്ച ശ്രീ ശാരദ കോളേജ് ഓഫ് നഴ്സിംഗ് പ്രതിവർഷം 40 വിദ്യാർത്ഥികൾക്ക് KUHSന് കീഴിൽ BSc nursing ബിരുദ കോഴ്സ് വാഗ്ദാനം ചെയ്യുന്നു. 1974-ൽ ആരംഭിച്ച ശ്രീ ശാരദ സ്കൂൾ ഓഫ് നഴ്സിംഗ് പ്രതിവർഷം 40 വിദ്യാർത്ഥികൾക്ക് DMEക്ക് കീഴിൽ ഡിപ്ലോമ ഇൻ നഴ്സിംഗ് GNM വാഗ്ദാനം ചെയ്യുന്നു. സ്വാമി വിവേകാനന്ദ Institute for Paramedical Sciences and Technology നാല് പാരാമെഡിക്കൽ കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുന്നു. DMLT, Diploma in Medical Laboratory Technology, DRT, Diploma in Radiation Technology, DOTAT, Diploma in Operation Theatre and Anaesthesia Technology, DDT, Diploma in Dialysis Technology. എല്ലാ കോഴ്സുകളും DME അംഗീകരിച്ചിട്ടുണ്ട്. രാമകൃഷ്ണ മഠവും രാമകൃഷ്ണ മിഷനും ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയേതര വിഭാഗീയതയില്ലാത്ത ആത്മീയ സംഘടനകളാണ്. ഒരു നൂറ്റാണ്ടിലേറെയായി വിവിധ തരത്തിലുള്ള മാനുഷിക, സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. ത്യാഗത്തിൻ്റെയും ആദർശങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മഠത്തിലെയും മിഷനിലെയും സന്യാസിമാരും സാധാരണ ഭക്തരും ദശലക്ഷക്കണക്കിന് പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും ജാതി, മത, വംശ വ്യത്യാസമില്ലാതെ സേവിക്കുന്നു. കാരണം അവർ അവരിൽ ജീവിക്കുന്ന ദൈവത്തെ കാണുന്നു. 1937 മുതൽ സമൂഹത്തിന് ഗുണനിലവാരമുള്ളതും താങ്ങാൻ ആവുന്നതുമായ ആരോഗ്യ സംരക്ഷണ സേവനങ്ങൾ നൽകുന്ന 300 കിടക്കകളുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയാണ് ശ്രീരാമകൃഷ്ണ ആശ്രമ ചാരിറ്റബിൾ ഹോസ്പിറ്റൽ. പശ്ചിമ ബംഗാളിലെ ഹൗറയിലെ ബേലൂർ മഠം ആസ്ഥാനമായി സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ച രാമകൃഷ്ണ മഠത്തിൻ്റെയും രാമകൃഷ്ണ മിഷൻ്റെയും കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റബിൾ സ്ഥാപനമാണ് ആശുപത്രി. തിരുവനന്തപുരം ആശ്രമശാഖ 100 വർഷത്തിലേറെ മുമ്പ് നെട്ടയത്തിലാണ് ആരംഭിച്ചത്. 1937-ൽ ഒരു എളിയ തുടക്കത്തോടെ ആരംഭിച്ച ആശുപത്രി ക്രമേണ 300 കിടക്കകളുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയായി വളർന്നു. ഉയർന്ന സബ്സിഡി നിരക്കിൽ സഹാനുഭൂതിയും സമർപ്പിതവുമായ സേവനങ്ങൾക്ക് ചാരിറ്റബിൾ ആശുപത്രി പ്രശസ്തമാണ്. കഴിഞ്ഞ 84 വർഷമായി തിരുവനന്തപുരത്തും കേരള, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ അയൽ ജില്ലകൾ ഉൾപ്പെടെയുള്ള പരിസര പ്രദേശങ്ങളിലുമുള്ള ജനങ്ങൾക്ക് ആശുപത്രി സേവനം നൽകി വരുന്നു.
ജനറൽ വാർഡിലെ കിടക്കകൾ വളരെ ദരിദ്രരായ രോഗികൾക്കായി നീക്കിവച്ചിരിക്കുന്നു. അവിടെ താമസം, ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സേവനങ്ങളും ഭക്ഷണവും സൗജന്യമായി നൽകുന്നു. ഒരു പൂർണ്ണമായ സൈക്യാട്രിക് വിഭാഗവും ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നു. പൊതുജനങ്ങൾക്ക് ഗുണനിലവാരമുള്ള ആരോഗ്യ സേവനങ്ങൾ നൽകുന്നതിന് മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും മികച്ച പരിശീലനം ലഭിച്ച ജീവനക്കാരും സജ്ജീകരിച്ചിരിക്കുന്നു. പ്രധാന സൗകര്യങ്ങൾ: 60-ലധികം വിദഗ്ധരും പരിചയസമ്പന്നരുമായ കൺസൾട്ടന്റുമാരുള്ള 21 സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി വകുപ്പുകൾ, general medicine, general and endoscopic laparoscopic surgery, gynaecology and പ്രസവ ചികിത്സ, നവജാത ശിശുരോഗ വിദഗ്ധൻ, paediatrics, orthopaedic, urology, nephrology, gastroenterology, cardiology, pulmonology, neurology, endocrinology, നേത്രരോഗം, ത്വക്ക് രോഗശാസ്ത്രം, psychiatry, radiology, pathology, plastic cosmetic ദന്തചികിത്സ, surgery, medical oncology, physical മെഡിസിനും പുനരധിവാസവും, ENT, ഇതര മരുന്നുകൾ, ഹോമിയോ, ആയുർവേദം, കളരി. 24 മണിക്കൂറും പിന്തുണയ്ക്കുന്ന സേവനങ്ങൾ, അപകട അടിയന്തര വിഭാഗം, പാത്തോളജി ലാബുകൾ, pharmacy, computerised imaging, X-ray, CT scan, MRI scan, രക്തബാങ്ക്, മറ്റ് സഹായ സേവനങ്ങൾ, psychology, counselling, neuro lab, endoscopy, physio lab, dietetics, yoga, audiometry സേവനങ്ങൾ, വീടുകളിലെ പരിചരണം, ഹോം കെയർ. 5 ശസ്ത്രക്രിയാ മുറികളും പോസ്റ്റ് ഓപ്പറേറ്റീവ് യൂണിറ്റുകളുമുള്ള ആധുനിക ഓപ്പറേഷൻ തിയേറ്റർ സമുച്ചയം, സുസജ്ജമായ ലേബർ റൂമുകൾ, 11 കിടക്കകളുള്ള മെഡിക്കൽ ICU, 10 കിടക്കകളുള്ള NICU, dialysis unit. തിരുവനന്തപുരത്ത് അമ്പലമുക്കിൽ ആശുപത്രിക്ക്
സ്വാമി ഇവിടുത്തെ മഠാധിപതി എന്താണ്? മഠാധിപതി അല്ലേ?
അങ്ങനെയാണ് പറയാ.
അങ്ങനെ പറയാം. മോക്ഷ വൃതാനന്ദ.
പ്രധാനന്ദ. വ്രതാനന്ദ.
മോക്ഷ അധ്യക്ഷൻ.
സ്വാമി വന്നതിന് ശേഷമാണ് ഈ ഡെവലപ്മെന്റ് ഒക്കെ, അല്ലെങ്കിൽ ഒരു ചെറിയ ശൈശവദശയിലായിരുന്നു.
ആയിരുന്നു. അത് ഓരോരുത്തരുടെ ലക്ഷ്യങ്ങളില്ലേ?
അതെ.
യെസ്.
അന്ന് നമ്മൾ പറയുന്ന ഒരു പനി ആശുപത്രി എന്നൊക്കെയാണ് ചിലപ്പോൾ.
ആ, അല്ല സാറ് പറഞ്ഞ ശ്രദ്ധിക്കണായിരുന്നു. ആ ഊളമ്പാറ എന്ന് പറഞ്ഞില്ലേ, അത് ആ സംഭവം.
നമുക്ക് 40 വർഷമായിട്ട് സ്ഥിരമായിട്ട് ട്രീറ്റ്മെന്റ് വരുന്ന സൈക്കട്രിക് പേഷ്യൻസ് ഉണ്ട് ഇവിടെ. അതും ദൂരെ ദൂരെ.
ദൂരെ നിന്നത്. പണ്ട് ഈ ഭാഗത്തൊക്കെ ആകെ ഇത് മാത്രമേ ഉള്ളൂ. ഉളമ്പാറ കൊണ്ടുപോകില്ല. ഉളമ്പാറ കൊണ്ടുപോകില്ല.
ന്യൂറോ സർജറി, ഈ രണ്ട് വിഷയങ്ങളിൽ ഒഴിച്ച് ബാക്കി എല്ലാ തരത്തിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. കാത്ത് ലാബ് 2 വർഷങ്ങൾക്കുള്ളിൽ ഇവിടെ കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ ആശ. അതിനുവേണ്ട പ്രവർത്തനങ്ങൾ മുന്നോട്ട് നടക്കുന്നുണ്ട്.
ശതാബ്ദം പിന്നിട്ടിരിക്കുന്നു.
ബാക്കി എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളുമുണ്ട്.
ആശ്രമത്തിന് കീഴിൽ ശാസ്തമംഗലത്ത് 88 വർഷത്തിലേറെയായി പ്രവർത്തിച്ചു വരുന്ന ചാരിറ്റബിൾ ഹോസ്പിറ്റലിൽ കൂടി സാധാരണക്കാർക്ക് കുറഞ്ഞ ചിലവിൽ മെച്ചപ്പെട്ട ചികിത്സാ സേവനം നൽകാൻ സാധിക്കുന്നതിൽ കൃതാർത്ഥരാണ്. ആശുപത്രിയുടെ ഭാഗമായി ജനറൽ നഴ്സിംഗ്, BSc nursing, വിവിധ പാരാമെഡിക്കൽ കോഴ്സുകൾ മുതലായവയും നടന്നു വരുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ, മറ്റൊരു വാർത്തയും വിശേഷവുമായി കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും ഷാഹി എഫക്റ്റിൻ്റെ നന്ദി, നമസ്കാരം.